ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും കാവ്യവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കാവ്യവേദിയിൽ ഞാൻ തന്നെ രചന നടത്തിയ ഒരു കവിതയാണ്. ആലാപനവും ഞാൻ തന്നെയാണ്. ഗ്രാമത്തിൻ്റെ പണ്ട് കാലത്തെ, അതായത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ പഠിച്ചു നടന്ന അല്ലെങ്കിൽ വളർന്നു വന്ന വീഥികളെല്ലാം, അന്നത്തെ ആ ഗ്രാമം എത്ര മനോഹരമായിരുന്നു. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്നല്ലേ. കേരം തിങ്ങും കേരളനാടേ മാമലകൾക്കപ്പുറത്ത് എന്നൊക്കെ പറഞ്ഞുള്ള സിനിമാ ഗാനങ്ങൾ തന്നെ നമുക്കറിയാവുന്നതല്ലേ. അതിന് കേരളം കേരളം എന്ന് തുടങ്ങുന്ന ഗാനം. അപ്പോൾ എല്ലാം അന്നത്തെ ആ ഗ്രാമത്തിൻ്റെ മനോഹാരിതയെപ്പറ്റി വർണ്ണിച്ചിട്ടുള്ള വരികളാണ്. പിന്നെ നമ്മുടെ കവി വർണ്ണനകൾ, ചങ്ങമ്പുഴയുടെയൊക്കെ കവിതകളും അങ്ങനെ ഓരോ കവികളുടെ കവിതകളെല്ലാം നമ്മുടെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് മനോഹരമായി വർണ്ണിച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് ആ ഒരു ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ നടന്നു വന്ന, ഞാൻ വളർന്നു വന്ന എൻ്റെ ആ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ എൻ്റെ ആ ഗ്രാമം, എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം എന്ന് പറയുന്ന പറകുന്ന് എന്ന ഒരു കൊച്ചു ഗ്രാമം മനോഹരമായിരുന്നു. നെല്ലിൻ പാടവും കമുകിൻ തോട്ടങ്ങളും പിന്നെ ചെറു ചെറു കൈതോടുകൾ, തോട്, പിന്നെ അതുപോലെ തന്നെ കൈത, ഈ പാടവരമ്പത്തൊക്കെ കൈതയും എല്ലാം, അങ്ങനെ എല്ലാം കൊണ്ട് തന്നെ എള്ള്, അങ്ങനെ ഒത്തിരി പാടത്തും പറമ്പിലും എല്ലാം കൃഷി സമൃദ്ധമായിരുന്നു അന്നത്തെ കാലത്ത്. അന്ന് എവിടെ നോക്കിയാലും തെങ്ങും നെൽപ്പാടവും ഒക്കെയാണ്. ഇന്ന് ഇന്നതെല്ലാം മാറി, ഇന്നെല്ലാം മാറി. തോടില്ല, വയലില്ല, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്. അപ്പം ആ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആ ഒരു കാലത്തെ ഒരു കുഞ്ഞു രചന നടത്തിയതാണ്. അങ്ങനെ വലിയ പദസമ്പത്തോ അങ്ങനെ വലിയ സാഹിത്യമോ ഒന്നും വെച്ച് അല്ല ഞാൻ ഈ രചന നടത്തിയിരിക്കുന്നത്. എൻ്റേതായിട്ടുള്ള പദസമ്പത്ത് കൊണ്ട് ഞാനൊരു കുഞ്ഞു രചന. അപ്പോൾ അതെല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ രചനയുടെ പേര് ഗ്രാമശുദ്ധി എന്നാണ്.
എള്ളിൻ പൂവ് മണക്കും വീഥികളെവിടെ? കൈതപ്പൂവിൻ ഗന്ധം പൊഴിക്കും കാട്ടാറിൻ തീരമെവിടെ? സ്വർണ്ണക്കുലകളെന്ന പോൽ കണ്ണിന് കുളിർമ പകരും കമുകിൻ നിരകളെവിടെ? വർണ്ണരാജികൾ പൂത്തുവിടർന്നതുപോലുള്ളൊരു ആവണിപ്പാടവും എവിടെ പോയി മറഞ്ഞു? മാനത്ത് കണ്ണി മീനുകൾ ചാഞ്ചാടിയോടിയിടും കൈവല്യത്തോടുകളുമെവിടെ?
മണ്ണപ്പം ചുട്ടുകളിക്കുവാൻ മണ്ണുമില്ലെന്നായി. പാടവരമ്പത്തിൻ മധ്യേ വന്നിരുന്ന് പായാരം പറയുന്ന ചുണ്ടു ചോപ്പിച്ച ശാരിക പൈതലുമെവിടെ? കൊറ്റിയും കുളക്കോഴിയും ഞണ്ടും പദം പറഞ്ഞ് നടക്കുന്ന കാഴ്ചകളും ശൂന്യമായി. കൂമന്റെ കരച്ചിൽ ചീറിപ്പായുന്ന ജീവൻ മരണ പോരാട്ട വണ്ടിയുടെ ഇരമ്പലിൽ നേർത്തില്ലാതാകുന്നു. ചീവീടിന്റെ ഒച്ചകൾ പേപിടിച്ചോടുന്ന തെരുവ് ശ്വാനന്റെ അലർച്ചയിൽ ഇല്ലാതാകുന്നു. സാഗരതീരത്തു പോയി കടലിന്റെ അപാരത തൻ നീലിമ കൺകുളിർക്കെ ആസ്വദിച്ചിടുവാൻ തീരവും ചുഴികളാൽ രൂപം കൊള്ളുന്നു. മാറുന്ന കാഴ്ചകൾ പീളമൂടിയ കണ്ണുപോളായിടുന്നു. മനവും ചുട്ടുപൊള്ളിയിടുന്നു.